ഇതാ നമ്മളിവിടെ പരിപാടി തുടങ്ങി നിൽക്കേണ്ടത് കുറഞ്ഞ സമയമുള്ളൂ, ആ പത്ത് മിനിറ്റ് കൂടിയേ ഉള്ളൂ. പത്ത് മിനിറ്റ് കൊണ്ടാണ് ഇതാ അവിടെ പരിപാടി തുടങ്ങി നിൽക്കുകയാണ്. പല താരങ്ങളും പൊന്തിക്കാൻ നിൽക്കണ്ട. ഒത്തിരി ആൾക്കാരെ നമ്മളിവിടെ കാണാൻ കഴിയുന്നുണ്ട് കണ്ടില്ലേ? ഈ പരിപാടിയായിട്ട് മൊബൈലായിട്ട് എല്ലാവരും വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ എന്താ രസം കാണാനില്ല. ഇതൊക്കെ ദുബായിൽ വന്നാൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ടല്ലേ? ഇത്രയ്ക്ക് ഭീകരമായ പരിപാടികളാണ്. ഈ കാഴ്ച കാണാൻ ദുബായി തന്നെ വരണം, എന്നാലേ കാണാൻ കഴിയട്ടോ. ആ എന്താ ദുബായ് ഇല്ലാത്ത കാഴ്ച തന്നെ ഉണ്ടല്ലേ. അടുത്ത വരാൻ പോകട്ടോ, പല തരങ്ങളെ വരാൻ പോണല്ലേ. കണ്ടോളി മക്കളെ, കണ്ടോളി കണ്ടോളി. ഇതൊക്കെ ആകാശത്ത് നമ്മൾ കാണാൻ പോണുണ്ട്. ആകാശത്ത് ഇങ്ങനെ കാണാനേ എഴുതി കാണാൻ എന്തൊക്കെ പരിപാടികളാണ്. ഇത് കാണാൻ ഇത്ര ആൾക്കാരാണല്ലോ വന്നിട്ടുണ്ടല്ലോ, ഭയങ്കര ആൾക്കാരാണ്. റോഡറി ബ്ലോക്ക് ബ്ലോക്ക് ആയിക്കുന്നു. അടുത്ത അടുത്ത ആ ഏതാനും നേരം വെച്ചിട്ട് പോണ ആന. ഇതല്ലേ മക്കൾ നാട്ടിലെ രംഗത്താ. ഇതൊക്കെ ദുബായിൽ വന്നാലേ കാണാൻ കഴിയൂട്ടോ. ദുബായിൽ വേണം, ദുബായിൽ ദുബായിൽ ദുബായിൽ. ലോകം ദുബായ് മൊത്തം പൊട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തഞ്ച് കഴിഞ്ഞ് ഇരുപത്തി ആറിലേക്ക് അടുക്കാടാ ദുബായ്. ഇതാ എന്താണ് ഒക്കെ ദുബായിൽ വന്നാലോ കാണാൻ കഴിയും മക്കളെ. ദുബായിൽ ലോകം ലോകം.
വെടിമരുന്നിന്റെ പൂരമാണ് നടക്കുന്നത് ദുബായ്. ആ എന്താണ് ആദ്യമായിട്ട് നമ്മൾ പരിപാടി, ഇങ്ങനത്തെ ഒരു പരിപാടി ലോകത്ത് നടക്കുന്നത് ആദ്യമായിട്ട് നമ്മളിവിടെ ദുബായിൽ വന്നു കണ്ടതാ. ലോകത്ത് കാണാൻ പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല, ഒക്കെ ഫ്രീ ആയിട്ട്. ഓയ്, എല്ലാവർക്കും വന്ന് കാണണ്ടാ. നമ്മളെ വീഡിയോ കാണുന്ന സബ്സ്ക്രൈബ് ചെയ്തോളിട്ടാ. ഇങ്ങനത്തെ വീഡിയോ കാണണമെങ്കിൽ നല്ല നല്ല വീഡിയോകൾ ഇങ്ങനത്തെ ഇനി കാണാൻ പോയ ലോകം മൊത്തം പൊട്ടിത്തെറിക്കുകയാണ്. പുതുവർഷ ആശംസകൾ. ഏയ്. ഏയ്. ആൾക്കാർ തിങ്ങണ്ടില്ലേ? അങ്ങനെ നമ്മളത്തെ പരിപാടി ഇവിടെ പൊട്ടൽ കഴിഞ്ഞു കേട്ടോ. ഒത്തിരി ആൾക്കാരാ, വമ്പൻ ആൾക്കാരല്ലേ. റോഡ് മുഴുവൻ
Burj Khalifa
ആ, ലോകം മുഴുവൻ. ഇതൊക്കെ ആകാശത്തുള്ള പരിപാടി നടക്കുന്നേ വേണ്ടതാ. എല്ലാം ആഘോഷിക്കാൻ നമ്മൾ ആളെത്തിക്കണ്ടല്ലോ. ആളുകളൊക്കെ ഉണ്ടല്ലോ. എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് നീങ്ങാട്ടോ എല്ലാവരും കണ്ടില്ലേ? ഇതാണ് ആളുകൾ എത്തി. പല രാജ്യത്തുള്ള പല ആൾക്കാരാണല്ലേ ഇവിടെ എത്തിക്കണ്ടല്ലേ പരിപാടി കാണാൻ. ഒത്തിരി ജനങ്ങൾ കണ്ടല്ലേ? അപ്പൊ കാണാൻ ആൾക്കാരുണ്ടല്ലേ പരിപാടി കാണാനാണല്ലേ. അങ്ങനെ നമ്മൾ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കട്ടെ കേട്ടോ. ഇനി അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറില് നമുക്ക് ഇരുപത്തി ഏഴിൽ എല്ലാവർക്കും കാണാം. ഓക്കെ.